Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മോർണിംഗ് റേമയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. ഈ പ്രഭാതകാലം നമുക്ക് ഒരു ദിവസം കൂടെ നീട്ടിത്തന്ന ദൈവത്തിനെ ഞാൻ സ്തുതിക്കുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം ആമേൻ വേഗത്തിൽ ദൈവസന്നിധിയിൽ പറഞ്ഞിട്ട് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അതിൻ്റെ 144-ാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, യുദ്ധത്തിന് അവൻ എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്ന് ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ വിളിച്ചു പറയുവാനിടയായി. ആമേൻ, സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ദാവീദ് എന്ന് പറയുന്ന വ്യക്തി ആമേൻ തൻ്റെ മാതാപിതാക്കളാലും സഹോദരങ്ങളാലും ഒറ്റപ്പെടുത്തി ഒതുക്കപ്പെട്ട് വനാന്തരങ്ങളിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന ഒരു ദാവീദിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ആമേൻ, ഹല്ലേലൂയ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ ഒതുക്കപ്പെട്ടതിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും കുറ്റപ്പെടുത്തുന്നതിൻ്റെയും പരിഹസിക്കുന്നതിൻ്റെയും അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയുന്നു, അവൻ ചിലതിനെ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ആമേൻ, സ്തോത്രം. വരും ദിവസങ്ങളിൽ നിങ്ങളെ ചില അധികാരങ്ങളിലേക്ക്, ആമേൻ, ആമേൻ, സ്തോത്രം, ആമേൻ, ചില അധികാരത്തിലേക്ക് എടുത്തു മാറ്റേണ്ടതിന്, ആമേൻ, സ്തോത്രം, ആ അധികാരത്തെ ബുദ്ധിപരമായും തന്ത്രപരമായും, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അതിനെ നേരിടേണ്ടതിന്, ആമേൻ, ഈ വനാന്തരങ്ങളുടെ അനുഭവത്തിൽ കൂടി, ആമേൻ, നിങ്ങൾ കടന്നു പോയേ മതിയാവുകയുള്ളൂ. ആമേൻ, സ്തോത്രം. എന്നും വനാന്തരത്തിൻ്റെ അനുഭവങ്ങളല്ല, എന്നും കഷ്ടപ്പാടിൻ്റെ അനുഭവങ്ങളല്ല. ഈ ദിവസങ്ങളിൽ ചില അധികാരത്തിൻ്റെ ശുശ്രൂഷകളിലേക്ക് ദൈവം നിങ്ങളെ എടുത്തു മാറ്റുവാൻ പോവുകയാണ്. ആമേൻ. നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ വിശ്വസ്തതയോടെ, ആമേൻ, ദൈവം നമ്മുടെ മേൽ നൽകിയിരിക്കുന്ന, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ഇപ്പോൾ ആക്കി വച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ നാം വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ നിന്നാൽ ദൈവം ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളിൽ, ആമേൻ, ഹല്ലേലൂയ, നമ്മൾ പിറുപിറുത്തു പോകാതെ, ആമേൻ, നമ്മൾ ദൈവസന്നിധിയിൽ നിന്നും മാറിപ്പോകാതെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകാതെ, ആമേൻ, ഈ ദിവസങ്ങളിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങളെ യുദ്ധത്തിന് വേണ്ടിയിട്ടും പോരിന് വേണ്ടിയിട്ടും അഭ്യസിപ്പിക്കുന്ന ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളെ വലിയ അധികാരങ്ങൾ തന്നു മാനിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. ആമേൻ സ്തോത്രം. ഇന്ന് പ്രഭാതകാലം, ആമേൻ, നിങ്ങൾ ഒരു പക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ, ആമേൻ, ഒരു കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത്. ആരും സഹായിപ്പാനില്ലാതെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, വനാന്തരത്തിൻ്റെ അനുഭവം, ചൂടേറിയ അനുഭവം, മുള്ളുകളുടെ അനുഭവം, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, വന്യജീവികൾ വന്ന്, ആമേൻ, നിന്നെ തകർത്തു കളയുമോ എന്നുള്ള പേടിയുടെ അനുഭവം, ആമേൻ, നാളെ എന്തായി തീരുമെന്ന് വ്യാകുലതപ്പെടുന്ന അനുഭവം, എന്നും ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടിയാണോ എൻ്റെ ജീവിതമെന്ന് ചിന്തിച്ച് നീറുന്ന അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം, ആമേൻ സ്തോത്രം, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വിളിച്ചു പറയാം. ആമേൻ, അവൻ യുദ്ധത്തിനായി എൻ്റെ കൈകളെയും പോരിനായി എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സകല നീറുന്ന വേദനകളുടെ അനുഭവങ്ങളെയും ദൈവം മാറ്റിയിട്ട്, ആമേൻ സ്തോത്രം, അനേകർക്ക് ആശ്വാസം പകർന്ന, അനേകർക്ക് നീതി ന്യായത്തെ, ഹല്ലേലൂയ, നടത്തി കൊടുക്കുന്ന, ആമേൻ, അനേകർക്ക്, ഹല്ലേലൂയ, അനേകരുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ എടുത്തു മാറ്റുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ഈ ദിവസങ്ങളിൽ വനാന്തരങ്ങളിലായിരുന്നാലും പാറപ്പിളർപ്പുകളുടെ ഇടയിലായിരുന്നാലും, ആമേൻ, ദൈവത്തെ ദുഷിക്കാതെ പഴിക്കാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്നാൽ ദൈവം നമ്മളെ വലിയ അധികാരങ്ങൾക്ക്, ആമേൻ, ഹല്ലേലൂയ, വലിയ അധിപതിയാക്കി തീർക്കുവാൻ ദൈവം ശക്തനാണ്. കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുൻപാകെ നമ്മളെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ നല്ല സമയത്തെ ഓർത്ത് വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ, ഹല്ലേലൂയ, ചില അധികാരങ്ങൾ ഞങ്ങളുടെ മേലുള്ളത് കൊണ്ടാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ ദിവസങ്ങളിൽ, ഹല്ലേലൂയ, ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം. വചനം കേൾക്കപ്പെട്ട സകലരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരും ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ, മാനിച്ചാട്ടെ. ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord. God bless you.